ബിസ്മില്ലാ അൽഹംദുലില്ലാ. സമസ്തയിലെ പ്രസംഗ തൊഴിലാളി സിംസാറുൽ ഹഖ് ഹുദവിയുടെ ഒരു സംസാരം, മുജാഹിദുകൾക്കെതിരെ നട്ടാൽ മുളക്കാത്ത ഒരു കളവ് അദ്ദേഹം പറയുന്നത് ആദ്യമായി ഒന്ന് കേൾക്കുക.
എന്റെ അയൽപക്കത്തൊരു സാധു മരിച്ചുപോയി, അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ. അവർ ഈ ശിർക്ക് കുഫ്ർ എന്ന് വിശ്വസിക്കുന്ന ഒരു സാധുവായിരുന്നു. ആ മയ്യത്ത് വിട്ട് ഞാനും എന്റെ കൂട്ടുകാരൻ അബു ഞങ്ങൾ വീട്ടിലേക്ക് സുബഹിക്ക് എത്തുമ്പോഴാ, സുബഹി ആയില്ല, ബാങ്ക് കൊടുത്തില്ല, അതിന് മുമ്പ് എത്തുമ്പോഴാ മരിച്ചു. ചെന്ന് നോക്കി ആ പുരയിൽ എല്ലാവരും അങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നു. ഒരു ഖുർആൻ ഓത്തില്ല, ഒരു ദിക്റില്ല, ആ മയ്യത്തിന് വേണ്ടി ദുആ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന അവസാനം ശവടക്കണ പോലെ എടുത്തു അവരൊക്കെ അങ്ങനെ ഇരിക്കുന്ന അവസാനം ശവടക്കണ പോലെ എടുത്തു അവരൊക്കെ മിണ്ടാതെ കൊണ്ടുപോയി കുഴിച്ചിട്ട് പോന്നു. ആ വീട്ടിൽ ഇപ്പൊ മരണം കഴിഞ്ഞ് മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ. ഒരു ദുആയോ ഒരു പ്രാർത്ഥനയോ ആ മയ്യത്തിന് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുക, ഇതൊക്കെ ശിർക്കാന്ന് പറഞ്ഞ് എത്ര മനുഷ്യന്മാർക്ക് നന്മ നഷ്ടപ്പെട്ടു, എത്ര ആളുകൾക്ക് ഇബാദത്ത് നഷ്ടപ്പെട്ടു. സൗദി പോയതാ, തിരിച്ചു വന്നപ്പോ പിന്നെ വേറെ വകുപ്പായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഖത്തറിൽ പോയതാ, തിരിച്ചു വന്നപ്പോ ആകെ മാറി. നിങ്ങൾ
പരലോക വിശ്വാസം നഷ്ടപ്പെട്ട ഈ ഫാസിക്കായ തെമ്മാടിയായ ഈ പുരോഹിതൻ പച്ചക്കള്ളം പറയുകയാണ്. മരിച്ച ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഷിർക്കാണെന്നും മരിച്ച ആളുകൾക്ക് വേണ്ടി മുജാഹിദുകൾ പ്രാർത്ഥിക്കാറില്ല എന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ സമസ്ത മതത്തിൽ മരിച്ച ആളുകളോട് നേരിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, അത് പാടില്ല, അത് ഷിർക്കാണ്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. രണ്ടാമത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി എല്ലാ ബാങ്കിന് ശേഷവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന കൃത്യമായി മുജാഹിദുകൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ സമസ്ത മതക്കാരോ നേരിട്ട് റസൂലിനോടാണ് പ്രാർത്ഥിക്കുന്നത്. മുജാഹിദുകൾ അങ്ങനെയല്ല, റസൂലിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ഇവിടെ അതാണ് വ്യത്യാസം. അതേപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് ഖുർആൻ ഓതി പാർസലാക്കിയോ ദിക്ർ ചൊല്ലി അവരെ പാർസലാക്കിക്കോ അവരെ ചവിട്ടിക്കേറ്റാറില്ല സ്വർഗത്തിലേക്ക്. ഈ മൂഢന്മാർ വിശ്വസിക്കുന്നത് എന്താണ്? ജീവിതകാലത്ത് മുഴുവൻ തെമ്മാടിത്തരങ്ങളും ചെയ്യും, എല്ലാ ഇസ്ലാമിനെതിരായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യും, പരിശുദ്ധ ഇസ്ലാം എന്താണെന്ന് പഠിക്കുകയില്ല, ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയില്ല. എന്നാൽ ഒരാൾ മരണപ്പെട്ടാലോ ഖുർആൻ ഓതി പാർസലാക്കി ഈ മരിച്ച ആളുകളെ സ്വർഗത്തിലേക്ക് ഈ പുരോഹിതന്മാർക്ക് കൈക്കൂലി കൊടുത്താൽ സ്വർഗത്തിലേക്ക് ചവിട്ടിക്കേറ്റാമെന്ന മൂഢമായ വിശ്വാസം വെച്ച് പുലർത്തുകയാണ് ഈ ആളുകൾ ചെയ്യുന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇവരെ അവകാശപ്പെടാറുണ്ടല്ലോ ഷാഫി മദ്ഹബിലെ ആളുകളാണ് ഞങ്ങളെന്ന്. ആ മദ്ഹബിൽ തന്നെ എന്താണ് പഠിപ്പിക്കുന്നുണ്ട്? നമുക്ക് സമസ്തയുടെ പള്ളി ദർസിൽ പഠിച്ച് ആദ്യം ഷഹാദത്ത് അറിയാതെ സമസ്ത മതത്തിലുണ്ടായിരുന്ന ആളുകൾ ഷഹാദത്ത് മനസ്സിലാക്കി സമസ്ത മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് വന്ന ഉമർ ഫൈസി എന്നൊരു പണ്ഡിതന്റെ സംസാരം ഇപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, സൗദിയിലും ഖത്തറിലും എത്തിക്കഴിഞ്ഞാൽ ഇവർ യഥാർത്ഥ മുസ്ലിമായിട്ട് തിരിച്ചു വരും, സമസ്ത മതം വിടും. കാരണം സൗദിയിലേക്കും ഖത്തറിലേക്കും എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പുരോഹിതന്മാർ ഞങ്ങളെ പോക്കറ്റടിക്കുകയും ചൂഷണം ചെയ്യുകയാണ്, യഥാർത്ഥ ഇസ്ലാമല്ല ഇത്, സമസ്ത മതമാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചതെന്ന് ആളുകൾക്ക് ബോധ്യമാകുന്നുണ്ട്. അവർ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്, അതുകൊണ്ട് സമസ്ത മതം വിടുന്നുണ്ട്. അപ്പോ ആദ്യമായി ഇദ്ദേഹം പറയുന്ന, ഇദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്ന ഇവരുടെ മതത്തിൽ തന്നെ, സമസ്ത മതത്തിൽ തന്നെ ഷാഫി മദ്ഹബ് അംഗീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ആ മദ്ഹബിലെ അഭിപ്രായം, അതിലെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് ആ സമസ്ത മതത്തിലെ പള്ളി ദർസുകളിൽ പഠിച്ച ഒരാളുടെ സംസാരം നമുക്ക് കേൾക്കാം.
മരണപ്പെട്ടു പോയ ആൾക്ക് വേണ്ടി ഖുർആൻ ഓതുന്നില്ല മുജാഹിദുകൾ എന്ന് പറയാം. എന്താ മുജാഹിദുകൾ അങ്ങനെ ഓതാതിരിക്കാൻ കാരണം? ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യുന്ന സംവിധാനം. റസൂലുള്ള മരിച്ചിട്ട് നബിന്റെ പേരിൽ ഒരു ഖുർആൻ ഓതി കണ്ട അല്ലാഹുമ്മ ഔസിൽ വബല്ലിഗ് മിസ്ല സവാബി മാ ഖറഇനാ മിന്നാ ഇലാ ഹദറത്തി നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ പറഞ്ഞൊരു ദുആ ഏതെങ്കിലും ഒരു സഹാബി തുറന്നതായി നമ്മൾ കേട്ടോ? ഇല്ല. ഒരു സഹാബി മരണപ്പെട്ടതിന് ശേഷം മറ്റു സഹാബാക്കൾ ചെയ്തതായി നമ്മൾ കേട്ടോ? ഇല്ല. എന്നാൽ നാം പറഞ്ഞല്ലോ, ഇവിടെ ഇമാം ഷാഫിയെ തഖ്ലീദ് ചെയ്യാതെ അദ്ദേഹത്തിന്റെ മദ്ഹബ് സ്വീകരിക്കാതെ വഹാബികളെ നിങ്ങൾ എങ്ങനെയാ നടക്കുന്നത്, നിസ്കരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച ആളുകൾ ഇമാം ഷാഫി എന്താണ് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി ഖുർആൻ ഓതണമെന്നാണോ പറഞ്ഞത്? ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തന്റെ തഫ്സീറിൽ പറയുന്നു, അലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന സൂറത്ത് നജ്മിലെ മുപ്പത്തിയൊമ്പതാം വചനത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, മിൻ ഹാദിഹിൽ ആയത്തിൽ കരീമാ ഇസ്തംബത്ത ഷാഫി വമൻ തബിഅഹു. ഈ ആയത്തിൽ നിന്ന് ഇമാം ഷാഫിയും അദ്ദേഹത്തെ പിന്തുടർന്ന ആളുകളും ഗവേഷണം ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്നു, അന്നൽ ഖിറാഅത ലാ യസുലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ. ഖുർആൻ ഓതിയിട്ട് മരണപ്പെട്ട ആളുകളിലേക്ക് അത് ഹദിയ ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് എത്തൂല എന്ന് ഇമാം ഷാഫി പറഞ്ഞിരിക്കുന്നു. ഇമാം ഷാഫിയെ പിന്തുടർന്നവരും പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നു, ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം വലം യന്ദുബി ഇലൈഹി റസൂലുള്ളാഹ്. ഈ കാര്യം അവരുടെ പ്രവർത്തനമല്ല, മരണപ്പെട്ടു പോയവരുടെ പ്രവർത്തനമല്ല. ലം യന്ദുബി ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായികളോട് ഇതിന് പ്രചോദനം നൽകിയിട്ടുമില്ല. വലാ ഹത്തഹും അലൈഹി വലാ അർശദഹും ഇലൈഹി ബിനസിം വലാ ഈമാ. പ്രവാചകൻ വ്യക്തമായോ സൂചനാപരമായോ ഒരു നിലക്കും പ്രവാചകൻ ഇത് അവിടുത്തെ അനുചരന്മാരെ പഠിപ്പിച്ചിട്ടില്ല. വലം യുൻഖൽ ദാലിക അൻ അഹദിൻ മിന സ്വഹാബ. സഹാബാക്കൾ ലക്ഷക്കണക്കായ സഹാബാക്കൾ കഴിഞ്ഞുപോയ ഒരു സഹാബിയെങ്കിലും ഇത് ചെയ്തിട്ടില്ല. വലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി. ഇത് ഖൈറായിരുന്നു എങ്കിൽ അവർ നമുക്ക് മുൻകടക്കുമായിരുന്നു, അവരെങ്ങാനും ഇത് ചെയ്യുമായിരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല. ഇമാം ഷാഫിയെ ഉദ്ധരിച്ച് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുകയാണ്, നോക്കൂ നിങ്ങൾ, മുജാഹിദുകൾ അവരുടെ കുടുംബത്തിൽ മരണപ്പെട്ടാൽ അവിടെ യാസീൻ ഓതിയിട്ട് അവർക്ക് ഹദിയ ചെയ്യുന്നില്ല, ഖുർആൻ ഓതി ഹദിയ ചെയ്യുന്നില്ല, മരിച്ചവരോട് സ്നേഹമില്ല എന്ന് മുജാഹിദുകളുടെ പേരിൽ ആരോപണം നടക്കുന്ന ആളുകളോട് ഇമാം ഷാഫി റഹിമഹുല്ലാഹയെ സംബന്ധിച്ച് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഷാഫി ഇമാമും മുജാഹിദ് തന്നെ. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, എന്നെ പോലെയുള്ള ആളുകൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വരാൻ കെ എം മൗലവിന്റെ ബുക്ക് വായിക്കണ്ട, എം സി സിമാരുടെ പുസ്തകം വായിക്കണ്ട, വക്കം മൗലവിന്റെ പുസ്തകം വായിക്കണ്ട, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പുസ്തകം വായിക്കണ്ട, എ പി അബ്ദുൽ ഖാദർ മൗലവിന്റെ പുസ്തകം വായിക്കണ്ട. ഇമാം ഷാഫിയുടെ, ഇമാം നവവിയുടെ, ഇബ്നു ഹജറുൽ ഹൈതമിയുടെ, ഷാഫി മദ്ഹബിലെ പണ്ഡിത പ്രമുഖരുടെ തന്നെ ഉദ്ധരണികളിൽ നമുക്കിത് കാണാൻ കഴിയും. അത്
പ്രിയമുള്ളവരെ, ഉമർ ഫൈസി ഉസ്താദ് നാട്ടുകാരുടെ ചെലവിൽ പള്ളി ദർസിൽ പഠിച്ച കിതാബിലുള്ള സത്യങ്ങളാണ് വിളിച്ചു പറഞ്ഞത്. സിംസാറുൽ ഹഖ് ഹുദവി പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും സലഫു സ്വാലിഹീങ്ങളായിട്ടുള്ള പണ്ഡിതന്മാരുടെ ഹൗലുകൾക്കും അതേപോലെ സത്യവിശ്വാസികൾക്കെതിരെ കളവുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സത്യം മനസ്സിലാക്കുക, ഇത്തരം പുരോഹിതന്മാരിൽ നിന്ന് വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.